കേരളത്തിന്റെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ തന്നെ കേട്ടുകേൾവി ഇല്ലാത്ത വിചിത്രമായ സാഹചര്യങ്ങളും അത് ഉയർത്തിയ ചോദ്യങ്ങളും മനസ്സിലേക്ക് ആവാഹിച്ച ആസാദ് ചന്ദ്രൻ എന്ന വ്യത്യസ്തനായ പോലീസുകാരനെ കുറിച്ച് പറഞ്ഞതാണ് ആദ്യ അധ്യായം അവസാനിപ്പിച്ചത്. ബാക്കി നോക്കാം. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ഇതുവരെ നിങ്ങളോട് പറഞ്ഞ സംഭവവികാസങ്ങളൊക്കെയും അന്നത്തെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സമകാലീനതയുടെ നെഞ്ചത്ത് ആഞ്ഞു ചവിട്ടിക്കൊണ്ടേയിരുന്നു. അഴിമതി ആരോപണങ്ങൾ നിരന്തരമായി നേരിട്ടുകൊണ്ടിരുന്ന അന്നത്തെ ഗവൺമെന്റിനെ തച്ചുടയ്ക്കാൻ പോന്നതായിരുന്നു വളഞ്ഞകാവ് കൂട്ടക്കൊലപാതകം. പ്രതികരണങ്ങൾ പോകെ പോകെ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളുമായി തീർന്നു. ആ സമ്മർദ്ദങ്ങളുടെ ഒരു കോണിൽ CI Azad ചന്ദ്രനെ കേസന്വേഷണത്തിൽ നിന്നും പിൻവലിക്കാനുള്ള കരുനീക്കങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. പക്ഷേ കുറ്റാന്വേഷണങ്ങളിലുള്ള അയാളുടെ സർവീസ് റെക്കോർഡ് ഒരു വിലങ്ങുതടിയായി കിടന്നു. അതേസമയം തന്നെ അയാളെ പൂർണ്ണമായും വിശ്വസിക്കാനും സാധിക്കുമായിരുന്നില്ല. കാരണം അയാൾ ജീവിക്കുന്ന ജീവിതം അത്രത്തോളം വിചിത്രമായിരുന്നു. ആസാദ് ചന്ദ്രൻ 42 വയസ്സ് പ്രായം, വളരെ മെലിഞ്ഞ പൊക്കമുള്ള മനുഷ്യൻ. ദിവസത്തിൽ ഒരു തവണ മാത്രം ഭക്ഷണം, ചിലപ്പോഴൊക്കെ 2 ദിവസങ്ങൾ കൂടുമ്പോൾ മാത്രം. പക്ഷെ അയാൾ ചായ കുടിച്ചിരുന്നു. ഒരു ദിവസം 15-ലധികം ചായകൾ, സിഗാറുകൾ നിരന്തരമായ ഇടവേളകളിൽ വലിച്ചുകൊണ്ടേയിരുന്നു. DYSPയുടെ മുന്നിൽ വെച്ച് പുകവലിക്കുകയും അത് തട്ടിയെറിഞ്ഞ DYSPയോട് സിഗാറിന്റെ വില ആവശ്യപ്പെടുകയും ചെയ്തത് ഇന്നും കോട്ടയത്തെ പോലീസുകാർക്കിടയിൽ ചർച്ചാ വിഷയമാണ്. റിവോൾവർ അയാൾ ഉപയോഗിക്കാറില്ല. ഒരു ചെറിയ കത്തി സദാസമയം കൂടെ കൊണ്ടു നടന്നു. അയാളുടെ മാനസികാവസ്ഥ നിർവചനങ്ങൾക്ക് അതീതമാണ്. അയാൾ ആർത്തവ അവസ്ഥയിലുള്ള ഒരു കൗമാരക്കാരിയെ പോലെയായിരുന്നു പെരുമാറിയിരുന്നത്. വൈകാരികതകൾ ഞൊടിയിടയിൽ മാറിമറിയും. അയാളുടെ ഭ്രാന്തിനെ അംഗീകരിക്കാത്ത ഒരാളെ ലോകത്തുണ്ടായിരുന്നുള്ളൂ. അത് അയാളുടെ മുൻ ഭാര്യ ദയ ആസാദാണ്. ഓരോ കാലത്തും അയാൾ പിന്തുടർന്നു വന്ന കുറ്റാന്വേഷണ രീതികൾ മഞ്ഞും മണ്ണും പോലെ വ്യത്യസ്തമാണ്. ആ രാത്രിയിലൊക്കെയും അയാളുടെ കൈ അവൾ മുറുകെ പിടിച്ചു. പക്ഷെ അടുത്ത കാലഘട്ടങ്ങളിൽ അയാൾ സ്വീകരിച്ച ചില വഴികൾ അതവൾക്ക് അസഹ്യമായിരുന്നു. അയാൾ അവസാനമായി അന്വേഷിച്ച 4 കേസിലും കൊല്ലപ്പെട്ട ഇരകളുടെ മാനസികാവസ്ഥകളുമായി താതാത്മ്യപ്പെടാനുള്ള ഒരു ശ്രമം അയാൾ നടത്തുന്നുണ്ടായിരുന്നു. ഇരയായി തന്നെ തന്നെ സങ്കല്പിക്കുന്ന ഒരു രീതി. അതിൻ്റെ ഭാഗമായി അയാൾ ഭാര്യയോട് തന്നെ മർദ്ദിക്കാൻ ആവശ്യപ്പെട്ടു. മുറിവേൽപ്പിക്കാനും ദിവസങ്ങളോളം മുറിയിൽ പൂട്ടിയിടാനും അങ്ങനെ ആവശ്യങ്ങൾ പലതായിരുന്നു. അപ്പോഴും അയാളുടെ ഭ്രാന്തനെ അവൾ കണ്ടില്ല. ആസാദ് ചന്ദ്രൻ എന്ന അവൾ കണ്ട ഏറ്റവും വലിയ ബുദ്ധിരാക്ഷസൻ മാത്രമായിരുന്നു അവളുടെ മുന്നിൽ അയാൾ. പക്ഷെ ആസാദ് ഏറ്റവും അവസാനം അന്വേഷിച്ച കേസ് വഴികരികിൽ അലഞ്ഞു തിരിയുന്ന ഒരു ഭ്രാന്തൻ സ്കൂൾ കുട്ടിയെ തട്ടിക്കൊണ്ടു പോവുകയും കൊലപ്പെടുത്തുകയും ചെയ്ത കേസ്.
കുട്ടി മരിക്കുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഭ്രാന്തൻ അയാളുടെ മലവിസർജ്യം കുട്ടിക്ക് ഭക്ഷണമായി നൽകിയിരുന്നു. ഇത്തവണ ആസാദ് ദയയോട് ആവശ്യപ്പെട്ടതും മറ്റൊന്നല്ല. അവളുടെ വിസർജ്യം ആസാദ് അവളോട് ആവശ്യപ്പെട്ടത് കണ്ണിൽ നോക്കി താഴ്ന്ന ശബ്ദത്തിൽ ചിരിച്ചുകൊണ്ടായിരുന്നു. അയാളെന്ന ഭീകരതയെ അന്നവൾ അവിടെ കണ്ടു. ഇന്നവൾ അയാളില്ലാത്ത അവളുടെ ജീവിതം ജീവിക്കുകയാണ്. പക്ഷെ അവളുടെ ഒപ്പം ആയിരുന്നപ്പോൾ അയാളൊരു വളർത്തുനായയായിരുന്നു. വീടിനുള്ളിൽ മാത്രം വിഹരിക്കുന്ന അനുസരണയുള്ള ഒരു വളർത്തുനായ. അവൾ പിടിവിട്ട കാലത്തൊക്കെയും അയാൾ ഒരു വേട്ടപ്പട്ടിയായി മാറിയിരുന്നു. കാട് കയറി കഴുത്തു നോക്കി കടിക്കുന്ന വേട്ടപ്പട്ടി. Really unpredictable. ഇനി കഥയിലേക്ക് വന്നാൽ ആസാദ് ചന്ദ്രന്റെ ഓഫീസ് ടേബിളിന് മുകളിൽ ഫോറൻസിക് റിപ്പോർട്ടുകൾ കുന്നുകൂടിയിരുന്നു. അത് പരിശോധിച്ച ശേഷം അയാൾ മണിക്കൂറുകൾ നിശബ്ദനായിരുന്നു. പലതവണ ചായ കുടിച്ചു. എന്തോ ആ സമയം അയാൾ പുകവലിച്ചില്ല. അതിനുശേഷം തന്റെ പോക്കറ്റ് ഡയറിയിൽ നാലാമത്തെ പോയിന്റ് അയാൾ വെട്ടിക്കളഞ്ഞു. വീടിന്റെ നടുത്തളത്തിൽ കിണർ കുഴിച്ചപ്പോൾ ഉണ്ടാകാനിടയുള്ള മണ്ണ് അത് എവിടെയെന്നത് ഇനിയൊരു ചോദ്യമല്ല. കാരണം അവർ ഒരിക്കലും ആ കിണർ കുഴിച്ചിട്ടില്ല. അതവർ മണ്ണിട്ട് മൂടുകയായിരുന്നു. ഫോറൻസിക് റിപ്പോർട്ട് അനുസരിച്ച് കിണറ്റിൽ നിന്നെടുത്ത മണ്ണിന്റെ സാമ്പിളിൽ രണ്ടു തരം മണ്ണുകളുടെ സാന്നിധ്യമുണ്ട്. രണ്ട് കാലപ്പഴക്കത്തിലുള്ളത്. അടിയിലുള്ള മണ്ണിന് കാലപ്പഴക്കം കൂടുതലാണ്, ജലാംശവും ധാതുലവണങ്ങളും അധികമാണ്. എന്നാൽ മുകൾ ഭാഗത്തുള്ളത് പുതിയ മണ്ണാണ്, ഉറപ്പില്ലാത്തത്. എട്ടംഗ സംഘം കഴിഞ്ഞ മാസങ്ങളിൽ ആ നാട്ടിൽ കുഴിച്ചത് 14ഓളം കിണറുകളാണ്. ആ കിണറുകളിൽ നിന്നും പുറത്തെടുത്ത മണ്ണ് എന്ത് ചെയ്തു എന്നറിയാൻ ആസാദ് ഒരു കോൺസ്റ്റബിളിനെ അയച്ചു. കേരള ചരിത്രത്തിൽ ഏറ്റവും നാൾ നീണ്ടുനിന്ന കേസന്വേഷണത്തിന്റെ ആദ്യവാതിൽ അയാൾ അന്നായിരുന്നു തുറന്നത്. അതിനുശേഷം അയാൾ ചിരിച്ചു. ടെലിപ്പതി എന്നൊരു സാധനം ഉള്ളതാണെങ്കിൽ ആ സമയം മറുവശത്തുള്ള കൊലയാളിയുടെ ഹൃദയം നിലച്ചുപോയി കാണണം. കാരണം അയാളുടെ ആ ചിരി അത്രത്തോളം പൈശാചികമായിരുന്നു. അന്ന് സന്ധ്യ ആയതോടെ ആസാദ് പറഞ്ഞയച്ച പോലീസ് കോൺസ്റ്റബിൾ തിരികെ സ്റ്റേഷനിലെത്തി. അയാൾ പറഞ്ഞതനുസരിച്ച് എട്ടംഗ സംഘം കഴിഞ്ഞ മാസങ്ങളിൽ ആ നാട്ടിൽ കുഴിച്ചത് 14ഓളം കിണറുകളാണ്. അതിൽ പലതിലും പുറത്തിട്ടിരിക്കുന്ന മണ്ണിന്റെ അളവിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. കിണറുകളുടെ ആഴവുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ പുറത്തിട്ടിരിക്കുന്ന മണ്ണിന്റെ അളവ് കുറവാണ്. കിണറിന്റെ ഉടമകൾക്ക് പലർക്കും ഈ സംശയം നേരത്തെ തോന്നിയിരുന്നു. പക്ഷേ അവരാരും തന്നെ അത് ഒരു കാര്യമാക്കി എടുത്തിരുന്നില്ല. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിച്ച ശേഷമാണ് പോലീസ് കോൺസ്റ്റബിൾ തന്റെ നിഗമനങ്ങൾ പറഞ്ഞവസാനിപ്പിച്ചത്. അയാൾ പറഞ്ഞതിൽ പ്രകാരം അവർ ആ നാട്ടിൽ കുഴിച്ചത് 14 കിണറുകൾ മാത്രമായിരുന്നില്ല. രഘു എന്ന ആളുടെ പുരയിടത്തിൽ അയാൾ ആവശ്യപ്പെട്ട പ്രകാരം മത്സ്യകൃഷിക്ക് ഉതകുന്ന രീതിയിൽ ഒരു കുളം അവർ കുത്തിയിരുന്നു. അതും അവർ കൊല്ലപ്പെടുന്നതിന് വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്.
ആ കുളത്തിൽ നിന്നും പുറത്തെടുത്ത മണ്ണ് ഒരു ടിപ്പർ ലോറിയിലാക്കി അവിടെ നിന്നും 12 കിലോമീറ്റർ അകലെയുള്ള വടയാർ എന്ന സ്ഥലത്തേക്ക് അയച്ചിരുന്നു. ആ സമയം രഘുവിന്റെ മൂത്ത മകൾക്ക് വേണ്ടി അയാൾ അവിടെ ഒരു വീട് പണിയുന്നുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥ പ്രശ്നം ഈ പറഞ്ഞതൊന്നുമല്ല. മണ്ണുമായി പോയ ആ ലോറി ഈ നിമിഷം വരെ അവിടെ എത്തിയിട്ടില്ല. വളഞ്ഞകാവിനും വടയാറിനും ഇടയ്ക്കുള്ള 12 കിലോമീറ്ററുകൾക്കിടയിൽ ആ ലോറി അപ്രത്യക്ഷമായി. ലോറിയുടെ ഉടമയും രഘുവും ഇതേ കാര്യങ്ങൾ തന്നെ സൂചിപ്പിച്ച് വടയാർ പോലീസ് സ്റ്റേഷനിൽ ഓരോ പരാതികൾ വീതം നൽകിയിട്ടുണ്ട്. തൻ്റെ ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന അന്വേഷണങ്ങളുടെ ആകത്തുകയാണ് ആ കോൺസ്റ്റബിൾ അന്ന് ആസാദിന്റെ മുമ്പിൽ അവതരിപ്പിച്ചത്. അയാൾ ഒരു അഭിനന്ദനം ന്യായമായും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാം ശാന്തനായി കേട്ടിരുന്ന ആസാദ് അയാളോട് ആവശ്യപ്പെട്ടത് ഒരു ചായ കൊണ്ടുവരാനായിരുന്നു. കോൺസ്റ്റബിൾ മുറിവിട്ട് പുറത്തു പോയതോടെ ആസാദ് ഒരു സിഗാർ എടുത്ത് കത്തിച്ചു. ഒരു വിറയലോടുകൂടി ആദ്യത്തെ പുക മുഴുവനായും ഉള്ളിലേക്ക് എടുത്തു. കണ്ണുകൾ മുറുകെ അടച്ചു. അതുവരെ കേട്ടിരുന്ന കാര്യങ്ങളുടെ വെളിച്ചത്തിൽ അയാൾ ആ കാര്യങ്ങൾക്ക് തൻ്റെ മനസ്സിലൊരു ദൃശ്യം നൽകാൻ ശ്രമിച്ചു. 7 ആളുകൾ ഒരു പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹത്തിനൊപ്പം അപരിചിതമായ ഒരു സ്ഥലത്തെത്തുന്നു. അവർ അവിടെ ഒരു വീട്ടിൽ താമസമാക്കുന്നു. ആ വീടിനുള്ളിൽ ഒരു കിണറുണ്ടായിരുന്നു. അവർ ആ വീട്ടിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരുന്നു ഒന്ന്. അവർ ഈ ലോകത്തോട് വിട പറയുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ പലയിടങ്ങളിൽ നിന്നും സംഘടിപ്പിച്ച മണ്ണുപയോഗിച്ച് അവർ ആ കിണറിന്റെ ആഴം കുറയ്ക്കാൻ ശ്രമിക്കുന്നു. ഒരു സ്വപ്നം കണക്കെ ഈ ദൃശ്യങ്ങൾ ആസാദിന്റെ മനസ്സിൽ പല ആവർത്തി പ്രതിഫലിച്ചു കൊണ്ടിരുന്നു. അയാൾ തന്റെ മറ്റു ചില സംശയങ്ങൾ കൂടി ഭാവനയിൽ കാണാൻ ശ്രമിച്ചു. ആ കേസിനെ സംബന്ധിച്ച് അന്നേ വരെ ആരും ചിന്തിക്കാതിരുന്ന ചില ഭ്രാന്തൻ ചിന്തകൾക്ക് ആ നിമിഷം അയാൾ ജന്മം കൊടുത്തു. പെട്ടെന്നാണ് തറയിൽ ആഞ്ഞടിച്ച ഒരു ബൂട്ടിന്റെ ശബ്ദം അയാളുടെ ചിന്തകളെ ചിതറിച്ചു കളഞ്ഞത്. ദുസ്വപ്നം കണ്ട് ഞെട്ടിയുണർന്ന കുഞ്ഞിനെ പോലെ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട ആസാദ് തന്റെ മുന്നിൽ ആ സമയം നിന്നിരുന്ന രൂപത്തെ കടന്നു പിടിച്ചു. ഉള്ളിൽ അടക്കിപ്പിടിച്ചിരുന്ന സിഗാറിന്റെ പുക ഒരു വെള്ളച്ചാട്ടം കണക്കെ മൂക്കിൽ നിന്നും വായിൽ നിന്നും പുറത്തേക്കൊഴുകി. ആ പുക തട്ടിത്തെറിക്കുന്നത് ഒരു കാക്കി വസ്ത്രത്തിലാണെന്ന് കണ്ടതും ആസാദ് അയാളുടെ കോളറിൽ നിന്നും പിടിവിട്ടു. അത് അയാളായിരുന്നു, SI Antony Augustinose. Valanjakavu കൂട്ടക്കൊലപാതകമെന്ന ഗൂഗിൾ തായിൽ കുരിശേന്തിയ മിശിഹായിക്ക് തോള് കാട്ടിക്കൊടുക്കാൻ അന്നത്തെ ആഭ്യന്തര വകുപ്പ് നിയോഗിച്ച ശിമയോൻ. ആന്റണിയുടെ അപ്പൻ അഗസ്റ്റിനോസ് ആ കാലത്ത് വടക്കൻ കേരളത്തിന്റെ മറ്റൊരു പേരായിരുന്നു. ഹൈറേഞ്ചിന്റെ മലയിടുക്കുകളിൽ അഗസ്റ്റിനോസ് അറിയാതെ മഞ്ഞനക്കങ്ങൾ പോലും സംഭവിക്കാറില്ല. പക്ഷെ മകൻ ആന്റണി ഒരു കാക്കിക്കുപ്പായത്തിനുള്ളിൽ തന്നെ തളച്ചിടാനാണ് തീരുമാനിച്ചത്. ആ സമയം ആന്റണി ആസാദിനെ അസിസ്റ്റ് ചെയ്യാനുള്ള ഒഫീഷ്യൽ ഓർഡർ ആസാദിന് നേരെ വെച്ചു നീട്ടി. അല്പസമയം ആന്റണിയെ തുറച്ചു നോക്കിയ ആസാദ് അത് വാങ്ങാതെ പുറത്തേക്ക് പോയി കോൺസ്റ്റബിളിനോട് 3 കാര്യങ്ങൾ ആവശ്യപ്പെട്ടു.
ഒന്ന്, വടയാറിലേക്ക് പോകുന്നതിനെക്കുറിച്ചും രഘുവിനെയും ഒപ്പം കൂട്ടാൻ ആവശ്യപ്പെട്ടു. രണ്ടാമതായി ആവശ്യപ്പെട്ടത് ആളുകൾ കൊല്ലപ്പെട്ട ആ വീടിനുള്ളിലെ കിണർ വീണ്ടും താഴേക്ക് കുഴിച്ച് ആഴം കൂട്ടാനാണ്. മൂന്നാമതായി കൊല്ലപ്പെട്ട തൊഴിലാളികൾ ആയുധം മുറിച്ചു കൂട്ടാൻ ഏൽപ്പിച്ച കൊല്ലനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്താൻ ആവശ്യപ്പെട്ടു. അന്നാണ് ആദ്യമായി ആ കേസിൽ ആസാദ് ഒരാളെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. പിന്നീട് എന്താണ് സംഭവിച്ചത്? കടുങ്കട്ടുകൾ വീണ് കിടന്ന ഈ കേസിന്റെ കുരുക്കഴിഞ്ഞത് ഏത് നിമിഷത്തിലാണ്? ആസാദ് ചന്ദ്രൻ തുടർന്ന് നേരിട്ട പ്രതിസന്ധികൾ എത്രത്തോളം ഭീകരമായിരുന്നു? അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.